ആശൂറ ഇന്നന്ന് നോമ്പ് നോൽക്കണം. അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ ഞാൻ 9-ാമത്തെ നോമ്പും നോൽക്കും. അറഫയിൽ അല്ലെങ്കിൽ അറഫ നോമ്പ് ഞാൻ നോൽക്കും. ലൈലത്തുൽ ഖദർ റമദാനിന്റെ അവസാനത്തെ 10 ദിവസത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇതൊക്കെ അളവും കണക്കും അനുസരിച്ച് പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് എന്തുകൊണ്ട് റജബ് 27-നാണ് മിഅ്റാജ്, അന്ന് നിങ്ങളൊരു പ്രത്യേക നോമ്പ് നോൽക്കണം, ആ മാസത്തിൽ നിങ്ങൾ ഇന്ന ഇന്ന ആരാധനകൾ നടത്തണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നതൊന്നും അള്ളാഹുവിന്റെ തിരുദൂതന്റെ പേരിലേക്ക് കൂട്ടിപ്പറയാൻ പാടില്ല. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചതും മൻ കദിബ അലയ്യ മുതഅമ്മിദൻ, ഞാൻ പറയുകയോ പഠിപ്പിക്കുകയോ അനുവാദം നൽകുകയോ ചെയ്യാത്ത വല്ലതും എന്റെ പേരിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ ഫൽയതബവ്വഅ മഖഅദഹു ഫിന്നാർ, അവന്റെ ഇരിപ്പിടം അവൻ നരകത്തിൽ ഉറപ്പിക്കട്ടെ. ഈ ഹദീസിന്റെ നിർവചനത്തിൽ ലോകത്തുള്ള മുഴുവൻ ഉലമാക്കളും പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബ് പറയാത്തൊരു കാര്യം ചെയ്യൽ പുണ്യമല്ല, മറിച്ച് റസൂലുള്ളാന്റെ പേരിൽ കെട്ടിച്ചമക്കപ്പെട്ട ഒരു ആരോപണത്തെ പിന്തുടരുന്നു എന്ന നിലക്ക് മാത്രമേ ആ വിഷയത്തെ അള്ളാഹു തആല ഏറ്റെടുക്കുന്നുള്ളൂ. അവർക്ക് റബ്ബിന്റെ കോടതിയിൽ അതിന്റെ ഉത്തരം പറയേണ്ടി വരും.